സാന്ത്വനം പാലിയേറ്റീവ് കെയറിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നിതാന്തം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കർമ്മനിരതനായ നമ്മുടെ സ്വന്തം പ്രസിഡന്റ് മിസ്റ്റർ NT അബൂബക്കറിനെ അധ്യക്ഷ പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു. Sir, please.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഓൾറെഡി എല്ലാവർക്കും സ്വാഗതം പറഞ്ഞു കഴിഞ്ഞതാണ്. തന്നെ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കാൻ കാത്തിരിക്കുന്ന വാക്കുകൾ നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ കേരള ഹൈക്കോടതി ജസ്റ്റിസ് കമാൽ പാഷ അദ്ദേഹത്തിൻ്റെതാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ സമയം വെട്ടിച്ചുരുക്കി അദ്ദേഹത്തിനാണെന്ന് സമയം കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. വേദിയിലിരിക്കുന്ന ഏറ്റവും ബഹുമാന്യരെ, സദസ്സിലിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ, പാലിയേറ്റീവ് കുടുംബങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഒരുപക്ഷെ തൃശ്ശൂർ ജില്ലയിലോ അല്ലെങ്കിൽ കേരളത്തിലാദ്യമോ ആയിരിക്കാം പാലിയേറ്റീവ് പ്രവർത്തകർക്ക് മാത്രമായി ഒരു അവാർഡ് ദാനം കൊടുക്കുന്നത്, അതും ഒരു പാലിയേറ്റീവ് കൊടുക്കുന്നത്. അങ്ങനെ ഒരു ആശയം ഉദിച്ചപ്പോൾ കമ്മിറ്റിയിൽ ചർച്ച ചെയ്തപ്പോൾ എല്ലാവർക്കും അതൊരു വളരെ സന്തോഷമായ ഒരു കാര്യമായി തോന്നി. അത് ചെയ്യാൻ ഏറ്റവും അർഹതപ്പെട്ടവർ നമ്മൾ തന്നെയാണ് എന്ന് എല്ലാവരും പറയുകയുണ്ടായി. പാലിയേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഇന്നിവിടെ അവാർഡിന് ദാനത്തിന് അർഹനായ നമ്മുടെ ബഹുമാനപ്പെട്ട ഡോക്ടർ, നേഴ്സ്, മുരുകേട്ടൻ, ഇവരാണ് ഇന്നത്തെ നമ്മുടെ ഏറ്റവും ചീഫ് ഗസ്റ്റ്. അവരുടെ മുമ്പിൽ ഞാൻ അല്ലെങ്കിൽ നമ്മളൊക്കെ നിൽക്കാൻ വളരെ ചെറുതായി പോകും. ഒരു ജില്ലയിൽ നിന്നും അടുത്ത വർഷം മുതൽ നമ്മൾ സംസ്ഥാന നിരക്കാണ് തിരഞ്ഞെടുക്കുന്നത്. ഏറ്റവും നല്ല ഡോക്ടർ, നേഴ്സ്, വളണ്ടിയർ, ഒരു ക്ലിനിക്കും ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ക്ലിനിക്കും, അങ്ങനെ 4 പേർക്കാണ് സംസ്ഥാന നിരക്ക് അടുത്ത വർഷം മുതൽ നമ്മൾ അവാർഡ് പ്രഖ്യാപിക്കുന്നത്. ഏതായാലും തൃശ്ശൂർ ജില്ലയിൽ നമ്മൾ വടക്കോട്ട് മലപ്പുറം മുതൽ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പാലിയേറ്റീവ് എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണ്. ഒരു വീട്ടിൽ നിന്നും ഒരു വളണ്ടിയർ ഇല്ലാത്തൊരു വീടുണ്ടാവില്ല. വളണ്ടിയർ എന്ന് പറഞ്ഞാൽ ശാരീരികമായോ മാനസികമായോ സാമ്പത്തികമായോ സഹായിക്കുന്ന ഒരു വളണ്ടിയർ ഇല്ലാത്തൊരു കുടുംബം ഉണ്ടാവില്ല. വാർഡ് തലത്തിൽ പോലും പാലിയേറ്റീവുകളുള്ള ഭാഗങ്ങളുണ്ട് വടക്കോട്ട് അങ്ങോട്ട്. തൃശ്ശൂർ അത്ര കണ്ടായിട്ടില്ല. നമുക്കിന്നും ഒരു ബ്ലോക്ക് അടിസ്ഥാനത്തിൽ പോലും ഒരു മണ്ഡലം അടിസ്ഥാനത്തിൽ പോലും നമുക്ക് ഒരു പാലിയേറ്റീവ് ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. ആ കുറവ് നികത്തുന്നതിനും പാലിയേറ്റീവ് രംഗത്തേക്ക് മറ്റുള്ളവർ കടന്നു വരാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഉള്ളവർക്ക് ആവേശം പകരുന്നതിനും വേണ്ടി നമ്മൾ തൃശ്ശൂർ ജില്ലയെ ഒന്നും കൂടെ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായാണ് ഈ വർഷം തൃശ്ശൂർ ജില്ലക്ക് മാത്രമായി നമ്മൾ അവാർഡ് പ്രഖ്യാപിച്ചത്.
മറ്റൊന്ന് എനിക്ക് പറയാനുള്ളത്, ഇവിടെ എനിക്ക് പ്രസംഗിക്കാനോ ഇതല്ല, പാലിയേറ്റീവിനെ കുറിച്ച് നമുക്കൊക്കെ അറിയാം, അല്ലെങ്കിൽ അവാർഡ് ജേതാക്കളെ കുറിച്ചുള്ള വിശദ വിവരമൊക്കെ ഇവിടെ പറയും. സാധാരണ ഞങ്ങൾ ജില്ലാ കമ്മിറ്റിയൊക്കെ കൂടുമ്പോൾ ചില പരാതികൾ ഞങ്ങൾക്കുണ്ട്. ചില ഭാഗത്തെങ്കിലും വേണ്ട വിധത്തിലുള്ള സഹകരണങ്ങൾ ഉണ്ടാവുന്നില്ല എന്ന്. ഒരു പാലിയേറ്റീവ് എന്നാൽ ആ പ്രദേശത്തുള്ള ഗവൺമെന്റിന്റെ കീഴിലുള്ള ഹെൽത്ത് സെന്ററിന്റെ കീഴിലുള്ള പാലിയേറ്റീവും ജനപ്രതിനിധികളും, പഞ്ചായത്താവട്ടെ എന്താവട്ടെ, MLA, MP, ജനപ്രതിനിധികളും അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റും ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഒരു പാലിയേറ്റീവ് എന്ന് പറയുന്നത് പൂർണ്ണമായി സാധ്യമാവുന്നത്. എന്നാൽ ഖേദത്തോടെ പറയട്ടെ, ഇവിടെ മാത്രമല്ല പല പ്രദേശത്തും ജില്ലയിലും സംസ്ഥാന മീറ്റിങ്ങും നടക്കുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ള പരാതി ഇതൊക്കെ എന്തോ ശത്രുക്കളെ പോലെ കാണുന്നു എന്നാണ്, അല്ലെങ്കിൽ വേണ്ടത്ര സഹകരണം ഉണ്ടാകുന്നില്ല എന്ന വളരെ ഖേദകരമായ ഒരു കാര്യമുണ്ട്. മറ്റു ചില സംഘങ്ങളിൽ പോകുമ്പോൾ അവിടെ കഴിഞ്ഞ ഒരു പരിപാടിക്ക് ഞാൻ പോയപ്പോൾ MLA അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹം ഇവിടെ ഒരു കാര്യമുണ്ട്, ഒരു പ്രോട്ടോകോൾ എന്ന വാള് നമ്മുടെ തലക്ക് ഇങ്ങനെ കൊണ്ടുവരുവര്. യഥാർത്ഥത്തിൽ പ്രോട്ടോകോൾ ഉള്ളത് ആർക്കാണ്? ഗവൺമെന്റ് പരിപാടിക്കോ ഗവൺമെന്റ് സ്പോൺസർ ചെയ്യുന്ന പരിപാടിക്ക് മാത്രമേ പ്രോട്ടോകോൾ ഉള്ളൂ. ഇത്തരം പരിപാടികൾക്ക് യാതൊരു പ്രോട്ടോകോളും ഇല്ല. ഇവിടെ നമ്മൾ ഇവർ പ്രോട്ടോകോൾ പറഞ്ഞിട്ടും സഹകരിക്കാതെ മാറി നിൽക്കുമ്പോൾ മറ്റ് സ്ഥലങ്ങളിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയത് അവിടെ തന്നെ തുടങ്ങാൻ ഒരു MLA പറഞ്ഞത്, അദ്ദേഹത്തെ ഒരു ഉദ്ഘാടന വേളയിൽ വേണ്ടത് ഈ പ്രോട്ടോകോളൊന്നും കാണാണ്ടായപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ്, ഞാനിവർ വളണ്ടിയറിടൂ, ഇത് എൻ്റെ മണ്ഡലത്തിലുള്ള ഒരു വികസന പ്രവർത്തനമാണ്, ഞാനിവിടുത്തെ വളണ്ടിയറാണ്, അല്ലാതെ എനിക്കെന്ത് പ്രോട്ടോകോൾ, എന്നെ അവർ വന്നോ ബഹുമാനിക്കട്ടെ, ഞാൻ അവരല്ലേ, കാരണം എൻ്റെ മണ്ഡലത്തിൽ അവരിങ്ങനെ ഒരു പ്രവർത്തനം നടത്തുകയല്ലേ ഈ നാടിന് വേണ്ടി, ഞാൻ അവരല്ലേ ബഹുമാനിക്കേണ്ടത് എന്നാണ് ആ MLA ചോദിച്ചത്. പല ഭാഗത്തും സ്ഥലം പറയുന്നില്ല, വിളിച്ചിട്ട് ഇന്നേ വരെ വരാത്ത MLA പോലുള്ള സ്ഥല ഭാഗങ്ങളുമുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഞാനുള്ള പ്രസിഡന്റിനല്ല പറയുന്നത്, എനിക്ക് നമ്മൾക്കറിയാം, ഈ പ്രദേശത്തേക്ക് അറിയാം, ഈ പ്രദേശത്തുള്ള എന്ത് കാര്യത്തിലും വളരെയധികം സഹകരിക്കുന്ന, ഓടിയെത്തുന്ന, യാതൊരു പ്രോട്ടോക്കോളും ഇല്ലാതെ ഫോണിലൊരു വിവരം പറഞ്ഞാൽ മാത്രം ജനങ്ങളിലേക്ക് ഓടിയെത്തുന്ന ഒരു ജനകീയ പ്രസിഡന്റാണ് ഞങ്ങൾക്കുള്ളത്. അതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോഴും പറയുന്നത്, ഈ പ്രസ്ഥാനങ്ങൾ ഗവൺമെന്റിന്റെ കീഴിലുള്ള പാലിയേറ്റീവ് ജനപ്രതിനിധികൾ, പോലീസ് ഡിപ്പാർട്ട്മെന്റ്, ഇവരൊന്നിച്ച് പാലിയേറ്റീവുമായി പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോഴാണ് പാലിയേറ്റീവിന് പൂർണ്ണസ്ഥിതിയിൽ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. അതിനേക്കാൾ ഉപരിയായി നാട്ടുകാരിതിനെ സ്വീകരിക്കണം. എന്തോ ഒരു സംഭവം എന്ന നിലക്ക് നോക്കി നിൽക്കാതെ ഉള്ളിലേക്ക് കടന്നു വരികയും അവിടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുകയും വേണം.
പൊതുജനത്തിന് ധാരണയുണ്ട് ഇതിനൊക്കെ എവിടുന്നയോ വലിയ ഫണ്ട് കിട്ടിയിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. അല്ല, കഴിഞ്ഞ പാലിയേറ്റീവ് ഡേക്ക് പോലും നിങ്ങൾ കണ്ടതാണ് ഞങ്ങൾ പെട്ടിയുമായി ബക്കറ്റുമായി തെണ്ടുന്നത്. ജനങ്ങൾ തരുന്ന ഓരോ രൂപ ഓരോ രൂപ എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ 10 രൂപയെങ്കിലും തരാത്തവരുണ്ടാവില്ല. 10 രൂപ മുതൽ അങ്ങോട്ട് തരുന്ന ആ പൈസ തന്നെയാണ് ഈ സൊസൈറ്റി ആക്ട് പ്രകാരം വർക്ക് പ്രവർത്തിക്കുന്ന പാലിയേറ്റീവിനുള്ളത്. അല്ലാതെ ഇവിടെ എവിടെയും വലിയ ഫണ്ട് തന്നിട്ടോ ഏതെങ്കിലും ഒരു വ്യക്തി നടത്തുന്നതോ ഒന്നുമല്ല. ഒരു 40ഓളം വളണ്ടിയർ യാതൊരു സേവനവും പറ്റാതെ ഇവിടെ പ്രവർത്തിക്കുകയാണ്. അവരാണ് ഈ പാലിയേറ്റീവിന്റെ നെടുന്തൂണുകൾ. അവരെയാണ് ബഹുമാനിക്കേണ്ടത്, അവർക്കാണ് നന്ദി പറയേണ്ടത്. ഞാൻ അധികം പറഞ്ഞ് സമയം കളയുന്നില്ല. ഇവിടെ പൊതു ജനങ്ങളുടെ മുന്നിൽ റിക്വസ്റ്റ് വെക്കുകയാണ്, നിങ്ങൾ കടന്നു വരിക, പാലിയേറ്റീവിന്റെ പ്രവർത്തനം എന്താണെന്ന് മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് നമ്മളിവിടെ IP കിടത്തി ചികിത്സ തുടങ്ങാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു ഇരിക്കുകയാണ്. അതിനുള്ള എല്ലാ ബിൽഡിംഗ് സൗകര്യവും നമുക്കുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട രക്ഷാധികാരി നമുക്കിവിടെ ഈ സ്ഥലവും ബിൽഡിങ്ങും അതിലെ എല്ലാ സൗകര്യവും നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അത് നടത്തിക്കൊണ്ടു പോകാനുള്ള ആ ചിലവ് വഹിക്കലും അതിനു വേണ്ട വളണ്ടിയർ സേവനവും നമ്മൾ നാട്ടുകാരുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ തെണ്ടിയിട്ട് നമ്മൾ പിരിച്ചിട്ട് ഇങ്ങനെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ എളുപ്പമൊന്നുമില്ല. പാലിയേറ്റീവ് പ്രവർത്തകർക്ക് അറിയാം. അത് നമുക്ക് ഒറ്റ വ്യക്തി അദ്ദേഹം ചെയ്തു തന്നു. എന്തുകൊണ്ട്? നമ്മുടെ പ്രവർത്തനത്തെ വിലയിരുത്തി കണ്ടുകൊണ്ട് 6 വർഷം വീക്ഷിച്ചതിന് ശേഷമാണ് അദ്ദേഹം ചെയ്തത്. വെറുതെ ഒന്നും ഒരാൾ 2 കോടി രൂപയിൽ കൂടുതൽ ചെലവഴിക്കുന്നില്ല. അദ്ദേഹം കുറച്ചൊക്കെ നോക്കുകയും അന്വേഷിക്കുകയും പിടിക്കുകയും കാണുകയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടെങ്കിലും ചെയ്തിട്ട് ഇനി ഇത് നടത്തിക്കൊണ്ടു പോകേണ്ടത് നമ്മുടെ നാട്ടുകാരുടെ കടമയാണ്, ജനപ്രതിനിധികളുടെ കടമയാണ്. അവരെല്ലാവരും സഹകരിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ മുകളിലെ ഭാഗം അടുത്ത് തന്നെ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. അതിനെല്ലാവരുടെയും സഹായം ഒരിക്കൽ കൂടെ അപേക്ഷിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം, നന്ദി, നമസ്കാരം നിർത്തുന്നു.
Thank you so much, sir, for your insightful words.